നമുക്കിന്നൊരു കാന്താരി ചിക്കനാണ് റെഡിയാക്കേണ്ടത്. അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് റെഡിയാക്കണ്ടേ? വാ, നമ്മൾ ചിക്കനൊക്കെ കഴുകി സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. അതിനെ ഒന്ന് കുളിപ്പിച്ച് ശരിയാക്കി എടുക്കാം. ഞാൻ വേണ്ടി പോകുന്നു, അങ്കത്തിന് പോവാണ്. വാ, നമ്മുടെ ചിക്കനെ ഇനി ഒന്ന് വരഞ്ഞ് ഒന്ന് റെഡിയാക്കി കുട്ടപ്പനാക്കി എടുക്കാം. ഫസ്റ്റ് ഇതിനെ ഒന്ന് വരഞ്ഞ് എടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അറിഞ്ചും പുറഞ്ചും വരഞ്ഞേക്കണം. അങ്ങനെ വെച്ച് ഈ വശത്ത് ഈ വശത്ത്. വയനാടൻ ബ്ലോഗേഴ്സ് ഇത് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാലൊക്കെ നന്നായിട്ട്.
ഇവിടെ നമ്മൾ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പച്ചമുളക്, മല്ലിയില, നാരങ്ങ, കറിവേപ്പില, ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത് അപ്പുറത്തുമ്പോ നമുക്ക് അതെല്ലാം കൂടെ ഒന്ന് അടിച്ച് സെറ്റാക്കി റെഡിയാക്കിക്കൊണ്ട് വരാം.
ഇനി നമുക്കതിലേക്ക് കുറച്ച് നല്ല തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. തൈര്, മസാല എല്ലാം നല്ല മിക്സ് ചെയ്ത് നല്ല ഒരു സൂപ്പർ പരുവത്തിലാക്കി എടുക്കുന്നതിന്.
അപ്പൊ നമ്മുടെ ചിക്കന്റെ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. അതിന് മുന്നായിട്ട് നമുക്കൊരു നാരങ്ങ നീരും കൂടി ഇതിനകത്തോട്ട് പിഴിഞ്ഞ് ചേർക്കാം. പിഴിഞ്ഞ് കൊടുക്കാം. എന്നിട്ട്
എന്റെ തല അങ്ങോട്ട് നേരെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഒന്ന്
ചിക്കൻ നമുക്ക് എണ്ണയിലിട്ട് നല്ല ചൂട് എണ്ണയിലേക്ക് ഇടാം.
ഇനി നമ്മുടെ പച്ച ചിക്കൻ നല്ല ബ്രൗണിഷ് കളറായിട്ട് നല്ല വെന്ത് നല്ല മൊരിഞ്ഞ പരുവായിട്ട് വരുന്നവരെ നമുക്ക് എണ്ണയിലിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം.
അങ്ങനെ നമ്മുടെ ചിക്കൻ നല്ല എണ്ണ കിടന്ന് നല്ല റെഡിയായി മൊരിഞ്ഞ് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം കൂടെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒരു ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിനെ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഉള്ളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ അകത്തോട്ട് അങ്ങനെ സെറ്റ് ആവണമെന്നില്ല. അതുപോലെ നല്ലതായിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വാഴയിലേക്ക് സെർവ് ചെയ്യാം.
ഇതിലൊരു പീസ് ഇങ്ങനെ എടുത്ത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ചൂടാ. മസ്റ്റ് ട്രൈ ആണ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പറാണ്. അപ്പൊ ബൈ.